ഒരു വിദ്യാർത്ഥിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നു സർവകലാശാല ഡീൻ. അതിനെ ന്യായീകരിക്കാൻ എത്തുന്നു സിൻഡിക്കേറ്റ് അംഗങ്ങൾ, BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ന്യായീകരിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ജാതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഇന്ന് kerala സർവകലാശാലയിൽ കണ്ടത്. ന്യായീകരിക്കാൻ വന്ന സിൻഡിക്കേറ്റ് അംഗത്തിന്റെ വാക്കുകൾ കേൾക്കുക. BJPയുടെ സിൻഡിക്കേറ്റ് അംഗമാണ് എന്ന് പ്രത്യേകം ഓർക്കുക.
ടീച്ചറുടെ വീട്ടിൽ ടീച്ചർക്കും ടീച്ചറുടെ കുട്ടികൾക്കും ഭർത്താവിന് പോലും അന്നം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിതാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം?
വിദ്യാർത്ഥികളുടെ പ്രതികരണം സ്വാഭാവികമാണ്. അതിൻ്റെ രൂക്ഷത കുറഞ്ഞു പോയാൽ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ ഒക്കെ കുറ്റപ്പെടുത്തണം. അത്രമാത്രം രൂക്ഷമായി തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. ആ പ്രതികരണമാണ് വിദ്യാർത്ഥി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതും കൂടി കേൾക്കുക.
സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് സർവകലാശാലയുടെ ഫ്രണ്ടിൽ ജാതി പറയല്ലേ, ജാതി പറഞ്ഞ ജാതി പറഞ്ഞ ഇല്ലേ? ഇതിനകത്ത് നിങ്ങളെല്ലാം ഇത് കേരളമാണ്, ശരി, ഇത് കേരളമാണ്. നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ, കേട്ടാ, ജാതി പറയല്ലേ, ചിരിക്കല്ല, ജാതി പറയല്ലേ, കേട്ടാ, കേട്ടാ, ജാതി കേട്ടാ.
സ്വാഭാവികമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കാലുവാരി ചുമരിലടിക്കും എന്ന്. അത് തന്നെയാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്, വിദ്യാർത്ഥി നേതാവ് പറഞ്ഞത്. അത് അക്രമമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് BJPയുടെ സിൻഡിക്കേറ്റ് അംഗം. അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത്ര പറഞ്ഞാൽ പോരാ, അതിനേക്കാളും അപ്പുറം പറയേണ്ടതുണ്ട്. ജാതി വെറിയിൽ ജീവിക്കുന്നവരാണ്. ചാതുർവർണ്ണത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് ഇതുവരെ പുറത്തു വരാൻ പറ്റാത്ത ജീർണ മനസ്സും കൊണ്ട് നടക്കുന്നവരാണ് BJPയുടെയും RSSന്റെയും സംഘപരിവാറിന്റെയും നേതാക്കളും പ്രവർത്തകരും എന്ന് ഒന്നുകൂടി വിളിച്ചു പറയുകയാണ് ചെയ്തത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. എത്ര വിദ്യാഭ്യാസമുണ്ടായിട്ടും കാര്യമില്ല, ഏത് ഉന്നത പദവിയിലെത്തിയിട്ടും കാര്യമില്ല. മനസ്സിൽ നിന്ന് ജാതി ചിന്ത ഒഴിഞ്ഞ് മാറിയില്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഗുണം? ഒരു പ്രയോജനവുമില്ലാത്ത ഒരു മാംസ പിണ്ഡം പോലെ ഇരിക്കേണ്ടി വരും ഈ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ. അത് തന്നെയാണ് സിൻഡിക്കേറ്റ് അംഗത്തിൽ നിന്നും നാം കേട്ടതും. അതിനെതിരെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നു. വിദ്യാർത്ഥിയെ അധിക്ഷേപിച്ച ഡീൻ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സമരത്തിലിറങ്ങി. പോലീസിന് ജലപീരങ്കി ഉപയോഗിക്കേണ്ടി വന്നു. അതേപോലെ തന്നെ സിൻഡിക്കേറ്റ് സെനറ്റ് യോഗത്തിലും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നു ഇടതുപക്ഷ അംഗങ്ങൾ. ഇടതുപക്ഷ അംഗങ്ങൾ വൈസ് ചാൻസലറെ വളഞ്ഞ് ഖരോബ ചെയ്യുന്നത് പോലെ ഇരുത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചയും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ സർവകലാശാല ഇന്ന് ന്യായമായ സമരത്തിൻ്റെ ഒരു മുഖത്തായിരുന്നു. അത് സ്വാഭാവികവുമാണ്. ഇത് കേരളമാണ് എന്ന് മനസ്സിലാക്കാത്ത BJPയുടെയും സംഘപരിവാറിൻ്റെയും ആളുകൾക്ക് ഇത്തരം മറുപടി തന്നെയാണ് കൊടുക്കേണ്ടത്. അത് തന്നെയാണ് വിദ്യാർത്ഥികൾ ഇന്ന് സർവകലാശാലയിൽ, kerala സർവകലാശാലയിൽ ചെയ്തതും.